അടൂരിൽ വീണ്ടും അദ്ദേഹം നിന്നായിരുന്നു 10-27 വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ തരുന്ന തരത്തിലേക്ക് അദ്ദേഹം അടൂരിനെ മാറ്റിയെടുത്തു.
ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായ സമരത്തിന് ധീരമായി നേതൃത്വം നൽകിയ ആളാണ് ശ്രീ MG Kannan.
Kannan ഇത്രമാത്രം സ്വാധീനങ്ങളുണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയുന്നത് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ മരണം കണ്ടപ്പോൾ പൊട്ടിക്കരയുന്ന അമ്മമാരും സഹോദരങ്ങളും. ദളിത് വിഭാഗത്തിന് ഇതൊരു തീരാ നഷ്ടം തന്നെയാണ് അടൂരിൽ.
കണ്ണൻ അടൂർ മത്സരിച്ചിരുന്നെങ്കിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല.
ഏത് സമരമുഖത്തിന് മുന്നിൽ നിൽക്കുന്ന കണ്ണനായിരിക്കും. ആ കുടുംബത്തെ ഏറ്റെടുക്കാൻ പാർട്ടി തയ്യാറാകും എന്നുള്ള ഒരു തർക്കമില്ല. കാരണം അതുപോലുള്ള അധ്വാനങ്ങൾ പാർട്ടിക്ക് വേണ്ടി കണ്ണൻ ചെയ്തിട്ടുണ്ട്.
Congress പത്തനംതിട്ട ജില്ലയുടെ വൈസ് പ്രസിഡന്റായ MG കണ്ണൻ്റെ വേർപാട് സഹപ്രവർത്തകർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിനെ യാത്രയാക്കുന്നതിനായി ആശുപത്രിയിൽ നിന്നും അടൂർ പൊതുശ്മശാന സ്ഥലങ്ങളിലൊക്കെ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. MG Kannan എന്ന വ്യക്തി ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും ജനിച്ചു വന്ന് ഇത്രയും പാർട്ടിയുടെ ഉന്നത തലങ്ങളിലേക്ക് എത്തിയ വ്യക്തിയാണ്. ഒരുപക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഒരുപക്ഷെ നിയമസഭയിലേക്ക് വിജയിക്കാൻ സാധ്യതയുള്ളൊരു ആൾ കൂടിയായിരുന്നു എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന MG Kannan എന്ന രാഷ്ട്രീയ നേതാവിനെ പറ്റി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവരെല്ലാം പറയുന്നത് MG കണ്ണനെ പോലൊരു നേതാവിനെ ഞങ്ങൾക്ക് കിട്ടില്ല. ഒരു സഹപ്രവർത്തകനായ വ്യക്തി ജോഗീന്ദ്രൻ എന്നയാൾ ഞങ്ങളോട് ആ കാര്യം, അദ്ദേഹത്തെപ്പറ്റി, MG കണ്ണനൊപ്പം പ്രവർത്തിച്ച കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ്. നമുക്ക് ആ വാക്കുകൾ കേൾക്കാം.
MG Kannan എന്ന് പറയുന്ന നേതാവ് ഞങ്ങളൊക്കെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. പുള്ളി ഒരു സമുദായ സംഘടനയുടെ സജീവ പ്രവർത്തകന്, ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് കുറവർ മഹാസഭ എന്ന് പറയുന്ന സമുദായ സംഘടന. സമുദായത്തിൻ്റെ അധോമണ്ഡലങ്ങൾ പലപ്പോഴായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ആ അകളങ്കിതമായ പ്രശ്നങ്ങളൊക്കെ കൂട്ടായ ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് ആളുകളെ സംഘടിപ്പിക്കുകയും ഈ സമുദായത്തിന് ഏതാണ്ട് 10-38ഓളം സമുദായ സംഘടനകളുണ്ട്. ഈ സംഘടനകളെല്ലാം കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും അതിൻ്റെ മുൻനിരയിൽ വരികയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് തരുന്നതിനൊക്കെ പുള്ളി സജീവമായിട്ട് അവരുടെ സംഘടനയ്ക്കുപരിയായിട്ട് നിന്നുകൊണ്ട് തന്നെ ഈ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സിദ്ധാന്തം പുള്ളിയുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞാനീ പറഞ്ഞ പോലെ അടൂർ തന്നെ മിത്രപുരത്ത് ഒരു വലിയ മണ്ണ് മാഫിയ. ആ മണ്ണെടുത്തുകൊണ്ട് പോയപ്പോൾ അവിടെ കണ്ണ് കാണാൻ വയ്യാത്ത ഒരു വീട്ടിലെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ മണ്ണ് നാല് സൈഡിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് പോയപ്പോൾ അന്നിപ്പോൾ നമ്മൾ ചെന്ന് കണ്ട ഒരു സുഖം പോലെ നിൽക്കുകയാണ്. ആ മണ്ണെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് എങ്ങോട്ട് പോകാൻ ജീവിക്കാൻ സാഹചര്യം ഇല്ലാത്തൊരവസ്ഥയിൽ കണ്ണനെ അവിടെ പിന്നെ ബിജു ചാങ്കൂർ എന്ന് പറയുന്നൊരു പയ്യൻ അദ്ദേഹത്തെ വിളിച്ചു പറയും. അദ്ദേഹം അവിടെ എത്തുകയും അവിടെ അടിയന്തരമായി സമരം ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ മണ്ണെടുത്ത കക്ഷികളുമായി ബന്ധപ്പെട്ട് അവർക്ക് 10 സെൻറ്റ് ഭൂമി വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് പുതിയ വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരം ഒരാഴ്ചക്കാലം അടൂരിലെ മിത്രപുരത്തെന്ന് പറയുന്ന പ്രദേശത്ത് സമരം ചെയ്ത് അവർക്ക് 10 സെൻറ്റ് ഭൂമി വാങ്ങിച്ചു കൊടുത്ത് അവിടെ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഈ മണ്ണ് മാഫിയെ കൊണ്ട് ചെയ്യിച്ചതിന് ശേഷമാണ് പുള്ളി അവിടുന്ന് മാറിയത്. പുള്ളി ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് നമ്മൾ അറിയാൻ കഴിയുന്നത് അത്രമാത്രം ബുദ്ധിമുട്ടും സാഹചര്യങ്ങളും കുടുംബ പശ്ചാത്തലങ്ങളും ഉള്ളതിനിടയിൽ നിന്നാണ് പുള്ളി അടൂർ വന്ന് ഈ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴും കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിനും അതുപോലെ തന്നെ ചെനീർക്കര ഗ്രാമപഞ്ചായത്തിലുമൊക്കെ ജനപ്രതിനിധിയായി അദ്ദേഹം മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ജയിച്ച കഴിഞ്ഞ നിയമസഭയിൽ മാത്രമാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ബാക്കി പല പ്രാവശ്യം ജയിച്ച 3 ടേമിലുള്ള വിജയത്തിലും അദ്ദേഹം വിജയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ അടൂർ വന്ന് അദ്ദേഹം മത്സരിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു. അതായത് 26,000 ഇഷ്ട വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDFന് ഭൂരിപക്ഷം ഉള്ളിടത്തു നിന്നും 2000 ഇഷ്ട താഴെ വോട്ടിൻ്റെ ഇതിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പക്ഷേ ആ പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം അടൂരിലെ ഒരു നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ എന്ത് കാര്യങ്ങളും ഏതൊരു കാര്യങ്ങളും അത് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയത്തിനുപരിയായിട്ട് എല്ലാ ആളുകളെയും കാണുകയും എല്ലാ ഇപ്പോഴത്തെ Congress ഇൻ്റെ കുടുംബസംഗമം ഇവിടെ ഈ മാത്തൂരിൽ നിന്ന് പുള്ളി വരുന്നത് അടൂരിലെ എല്ലാ പരിപാടിയിലും പുള്ളിയുണ്ട്. അപ്പോൾ ഇപ്പോൾ അടൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി Congress പാർട്ടി അതുപോലെ തന്നെ അദ്ദേഹത്തെ സഹായിച്ചു. കാരണം ഒരു പരാജയപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തെ പിന്നെ ഇല്ല കറിവേപ്പില പോലെ എടുത്ത് കളയുകയല്ല, അദ്ദേഹത്തെ മുൻനിരയിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് തന്നെ നിന്നപ്പോൾ അത് 100 മേനി അത് പ്രയോജനപ്പെടുന്നുണ്ട്. പുള്ളി മനസ്സും ആരോഗ്യവും ശരീരവും എല്ലാം മറന്ന് പുള്ളി ആ രംഗത്തേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ അടൂരിൽ വീണ്ടും അദ്ദേഹം നിന്നായിരുന്നു 10-27 വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ തരുന്ന തരത്തിലേക്ക് അദ്ദേഹം അടൂരിനെ മാറ്റിയെടുത്തു. അന്നത്തെ പരാജയത്തിലുപരി ഇന്ന് അദ്ദേഹം ഒരു MLA പോലെ തന്നെ എല്ലാ വീടുകളിലും എല്ലാ ആളുകൾക്കും സുപരിചിതനായിട്ട് അദ്ദേഹം ഓടി നടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പാർട്ടിക്കൊരു വലിയ തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന് ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പട്ടികജാതി കുടുംബ ആളുകൾക്ക് അവർക്കാണ് ഇന്ന് ഏറ്റവും, അതായത് അവർക്കൊരു നേതാവുണ്ടല്ലോ, അവരുടെ കാര്യങ്ങൾ തുറന്ന് പറയുവാൻ, അവരുടെ ഭാഷയ്ക്കനുസരിച്ച് അവരോട് സംസാരിക്കുവാൻ, അതവർ ഇടപെടുവാൻ ഒക്കെ അദ്ദേഹം ഉണ്ടായിരുന്ന കഴിഞ്ഞേനെ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത്രമാത്രം ആ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരുടെ അടുത്തും പുള്ളി അണ്ണാ ചേട്ടാ എന്നുള്ളൊരു വിളിയിലാണ് പുള്ളി എല്ലാവരെയും കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കണ്ണൻ എന്നുള്ള ആ ഓമനപ്പേര്, അമ്മ വിളിച്ച ആ ഓമനപ്പേര് ഇന്ന് നാട് മൊത്തം അദ്ദേഹത്തെ പ്രിയ കണ്ണനാക്കി മാറ്റിക്കൊണ്ട് ഇന്നിപ്പോൾ ഈ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ Congress ഇൻ്റെ എല്ലാ നേതാക്കന്മാരും അടൂരും അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാരെല്ലാവരും അടൂർ വന്ന് അനുശോചനം രേഖപ്പെടുത്തുകയും അവിടുത്തെ തിരുമേനിമാർ വന്ന് കരഞ്ഞുകൊണ്ടാണ് അവർ ഈ കണ്ണനെക്കുറിച്ച് പറയുന്നത്. കാരണം അവരോടൊപ്പം അവരുടെ പരിപാടികളിലെല്ലാം പുള്ളി അതുപോലെ തന്നെ ഉണ്ട്. പത്രമാധ്യമങ്ങളിൽ പുള്ളിക്ക് ഇന്ന് ഇത്രയും കണ്ണൻ ഇത്രമാത്രം സ്വാധീനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയുന്നത് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ മരണം കണ്ടപ്പോൾ പൊട്ടിക്കരയുന്ന അമ്മമാരും സഹോദരങ്ങളും. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നു ഞങ്ങളുടെ നേതാവിന് ഇത്രമാത്രം പിന്നെ കഴിവും പ്രാപ്തിയും ജനപിന്തുണയും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതൊക്കെ ഈ ഒരു വിഭാഗത്തിന്, ദളിത് വിഭാഗത്തിന് ഒരു തീരാ നഷ്ടം തന്നെയാണ് അടൂരിൽ. അദ്ദേഹം വളർന്നു വന്നിരുന്നെങ്കിൽ ഒരു അടൂർ ഒരു MLA ആയി അല്ലെങ്കിൽ ഒരു മന്ത്രിയാകുന്നതിന് Congress പാർട്ടി അദ്ദേഹത്തെ സഹായിക്കുമായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ടുള്ള പരാജയത്തിന് ശേഷം അദ്ദേഹം അടൂരിൽ നിറഞ്ഞു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് പാർട്ടി അവസരം കൊടുക്കുകയും അത് പ്രയോജനപ്പെടുത്തുവാനും കണ്ണൻ എന്ന് പറയുന്ന മഹാമനുഷ്യന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കതൊരു പാഠമാണ്. അവർ കണ്ണൻ്റെ ആ അപര്യാപ്തത അല്ലെങ്കിൽ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കണ്ണൻ ഇത്രമാത്രം രംഗത്തേക്ക് ശോഭിക്കുന്ന തരത്തിലേക്ക് വരാൻ അദ്ദേഹത്തിന് ആ ഒരു നിശ്ചയദാർഢ്യം അതെങ്ങനെ, അതെല്ലാവർക്കും കഴിയുന്നതല്ല. അദ്ദേഹം അതങ്ങനെ രൂപപ്പെടുത്തിയെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ രാഷ്ട്രീയ രംഗത്ത് നിന്നത്.
ഈ സമരരംഗത്തൊക്കെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് മർദ്ദനം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഏൽക്കേണ്ടി വന്നത്.
ഇഷ്ടം പോലെ മർദ്ദനങ്ങൾ, തല പൊട്ടി ചോര ഒലിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഏത് സമരമുഖത്തിന് മുന്നിൽ നിൽക്കുന്ന കണ്ണനായിരിക്കും. ഒരു സമരം ഉണ്ടാകുമ്പോൾ ആ സമരത്തിന് ഏറ്റവും മുൻപിൽ വന്ന് നിൽക്കുന്നതായാലും മതിലിയാടിയായാലും അല്ലെന്നുണ്ടെങ്കിൽ പോലീസ് വയ്ക്കുന്ന ആ വേലികളൊക്കെ തകർത്തുകൊണ്ട് അതിനകത്ത് കയറാനും ഓടാനും, ഒരു സമരമുണ്ടായാൽ ഒരു കരിങ്കൊടി കാണിക്കണമെന്നുണ്ടെങ്കിൽ ആ കരിങ്കൊടിയായിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുന്നേ പായുന്നത് കാരണമായിരിക്കും ഒന്നാമത്. അങ്ങനെ സമരമുഖത്ത് ഓടുന്നതിനും പ്രവർത്തിക്കുന്നതിനും തല്ലുവാങ്ങിക്കുന്നതിനും കണ്ണൻ എന്ന് പറയുന്ന ഒരാൾ ഞങ്ങൾക്കൊക്കെ ഒരു മാതൃക. അദ്ദേഹത്തിൻ്റെ പാഠം ഉൾക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പാർട്ടി കുറേ കൂടി ഉമ്മൻചാണ്ടി സാറിനെ പോലെ നമുക്ക് കുറേ കൂടി മുന്നോട്ട് വരാൻ കഴിയും. അദ്ദേഹം അത്രമാത്രം ഈ പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ വിശ്വാസം ഇന്ത്യൻ നാഷണൽ Congress അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ കുടുംബത്തോട് ഇതിനൊക്കെയുള്ള രീതിയിലുള്ള സഹായങ്ങളും സപ്പോർട്ടുകളും ചെയ്ത് ആ കുടുംബത്തെ ഏറ്റെടുക്കാൻ പാർട്ടി തയ്യാറാകും എന്നുള്ള ഒരു തർക്കമില്ല. കാരണം അതുപോലുള്ള അധ്വാനങ്ങൾ പാർട്ടിക്ക് വേണ്ടി കണ്ണൻ ചെയ്തിട്ടുണ്ട്. കണ്ണൻ്റെ ഒരു ഭാവിക്ക് വേണ്ടി ആ കണ്ണൻ അത് കരുതുന്നെങ്കിലും അത് പാർട്ടിക്കൊരു മുതൽക്കൂട്ടായി തന്നെയാണ് ഇന്ന് ഇത്രമാത്രം ജനാവലി കണ്ണൻ്റെ പേരിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിന് അർപ്പണബോധത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അദ്ദേഹം മരിക്കുന്നതിൻ്റെ ഞായറാഴ്ച മരിക്കുന്നു. ശനിയാഴ്ച അദ്ദേഹം ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറടക്കത്തിൽ പോയി രണ്ട് മക്കളെയും അദ്ദേഹവും പോയി നിന്ന് അവിടെ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുന്നതിൻ്റെ അന്ന് രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ കുഞ്ഞ് അന്നിട്ട് ആ ഉടുപ്പുമായി അവിടെ പോയ ആ യാത്രയിലാണ് ഇന്നിപ്പോഴും ഇതിൻ്റെ കൂടെ ആ കുഞ്ഞ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായ സമരത്തിന് ധീരമായി നേതൃത്വം നൽകിയ ആളാണ് ശ്രീ MG Kannan. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മാരകമായ ലാത്തിചാർജിൽ പരിക്കേൽക്കുകയും അതുമായി ബന്ധപ്പെട്ട 2 ദിവസങ്ങളോളം ബോധമില്ലാതെ കിടന്ന ആ ചെറുപ്പക്കാരന് അതുമായി ബന്ധപ്പെട്ടാണ് സത്യത്തിൽ ഈ ആരോഗ്യപരമായിട്ടല്ലാതെ ആ കാലയളവ് വരെ ഞങ്ങൾക്കാർക്കും അവനൊരു അസുഖമുണ്ടെന്ന് അറിയത്തേയില്ല. ഈ ലാത്തിച്ചാർജോട് കൂടിയാണ് ശ്രീ കണ്ണന് ഇത്രയും പരിക്ക് പറ്റിയതും ഈ മരണത്തിൽ കലാശിച്ചതും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ കണ്ണൻ അടൂർ മത്സരിച്ചിരുന്നെങ്കിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ആ കുടുംബത്തെ അതുകൊണ്ട് ഈ പാർട്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അടൂർ സീറ്റ് കൊടുത്ത് അവരെ ഒരു MLA ആക്കി ആ കണ്ണനോടുള്ള കടപ്പാട് പാർട്ടി നേതൃത്വം നിറവേറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കുടുംബമാണല്ലേ?
അത് വളരെ പിന്നോക്കാവസ്ഥയിലാണ് കണ്ണൻ്റെ ജനനം തന്നെ. അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും അദ്ദേഹത്തെ ഒരുപാട് പാടുപെട്ട് ഏതാണ്ട് PG കഴിഞ്ഞ ഒരു യുവാവാണ്. അദ്ദേഹത്തിൻ്റെ മകന് ക്യാൻസറുമായി ബന്ധപ്പെട്ട രോഗമുണ്ട്. അതിനിപ്പോഴും മാസം തോറും തിരുവനന്തപുരത്തുള്ള ചികിത്സയാണ്. ഒരുപാട് ഭാരിച്ച ചിലവാണ്. ആ കുടുംബത്തെയും അതുപോലെ സംരക്ഷിക്കുകയും സഹായിക്കുകയും വേണ്ടതാണ്.
ഈ കണ്ണനെ ശരിക്കും വീടൊക്കെ ഉണ്ട്, അങ്ങനെ ഉള്ള കാര്യങ്ങൾ.
സ്വന്തമായി സത്യത്തിൽ ഒരു നല്ല വീടില്ല എന്ന് വേണം തന്നെ പറയുവാൻ. അതാണ് അവിടുത്തെ അവസ്ഥ.
ഒരുപക്ഷേ ഈ അടൂര് അദ്ദേഹം നിയമസഭാ സാമാജികനായി വരുമെന്നൊക്കെ നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടതാണ്. അത് ചില പാകപ്പിഴകൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്ന് തന്നെ പറ്റിയ കുഴപ്പം കൊണ്ടാണ് പരാജയപ്പെട്ടത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ തരംഗത്തിൽ പോലും കേവല ഭൂരിപക്ഷം, നിസ്സാര ഭൂരിപക്ഷത്തിനാണ് ചിറ്റയം ജയിച്ചത്.
പക്ഷേ പിന്നെ ഞാൻ അറിഞ്ഞത് അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമല്ലാതെ ആയിരുന്നിട്ട് കൂടി അടൂർ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും അവിടെയുള്ള ആളുകളൊക്കെ ആയി ഇടപഴകുകയും ചെയ്തിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞിരുന്നത്.
അദ്ദേഹം ആ മണ്ഡലമല്ല എങ്കിലും അദ്ദേഹം ഓമല്ലൂർ പഞ്ചായത്താണ്, ഇതിൻ്റെ ബോർഡറാണ്. പക്ഷേ യൂത്ത് Congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ 2 തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഒക്കെ ആയിട്ടിരുന്ന്, അതുപോലെ അവിടുത്തെ സഭാ മേലധ്യക്ഷന്മാരുടെയൊക്കെ അനുശോചനം കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഈ കണ്ണനെക്കുറിച്ച് നമ്മൾ പാർട്ടിക്കാരേക്കാളിലും കൂടുതൽ തിരുമേനിമാർക്കറിയാം. അവരുടെയൊക്കെ വിഷമം ഇന്നത്തെ അനുശോചന പ്രസംഗത്തിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു.